Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലി, പുട്ട്, ദോശ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യണത് ഇഡ്ഡലിയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല സ്പോഞ്ചായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കുക എങ്ങനെയാണെന്നുള്ളതിനാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം, പിന്നെ ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു ഗ്ലാസ് പച്ചരി ഒരു ഏഴ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ആ ഒരു ഗ്ലാസ് എടുത്തതിൻ്റെ പകുതി ഗ്ലാസ്സിലാണ് ഉഴുന്നെടുത്തത്. അതും ഞാൻ അങ്ങനെ ഏഴ് മണിക്കൂർ വെള്ളത്തിലിട്ട് വാരി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഉഴുന്നിടുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഉലുവ, ഒരു അര സ്പൂണ് ഉലുവയും കൂടി ഇട്ടിട്ട് വേണം ഇത് കുതിർത്താൻ വെക്കാൻ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചോറ്, നമ്മുടെ വെള്ളരി ചോറുണ്ടല്ലോ, ആ ചോറാണ് വേണ്ടത്. അപ്പോൾ നമ്മളിത് ഏഴ് മണിക്കൂർ നന്നായി കുതിർത്ത് വെച്ചിട്ട് വേണം നമുക്കിത് അരയ്ക്കാനായിട്ട്. അപ്പോഴാണ് നല്ല സോ സ്പോഞ്ചായിട്ടുള്ള ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് അരയ്ക്കാം. അത് നമുക്ക് പച്ചരി അരച്ചെടുക്കാം. രണ്ടും കൂടി ഒരുമിച്ച് അരയ്ക്കാൻ പാടില്ല, അരച്ചത് അരയില്ല. നമ്മൾ പച്ചരി തന്നെ ആദ്യം എടുത്തിട്ട് അരച്ചെടുക്കാം. നമുക്കൊരു രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചരി അരഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ അരി അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചോളാം കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ബാക്കിയുള്ള അരിയും കൂടി അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ അരി ഏഴ് മണിക്കൂർ ഇടുമ്പോൾ പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാനൊക്കെ എളുപ്പമുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പച്ചരിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരയ്ക്കാനായിട്ട് കേട്ടോ. അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. അപ്പോൾ നമ്മുടെ പച്ചരി അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഉഴുന്നിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്നും പച്ചരി ഒരുമിച്ച് അരയ്ക്കേണ്ട, വെവ്വേറെ ഇട്ടിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉഴുന്നിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുക. അപ്പോൾ നമ്മുടെ ഉഴുന്ന് നന്നായി അരഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഈ അരി അരച്ചേക്ക് ഇട്ട് കൊടുക്കുക.
നമ്മുടെ രണ്ടാം ട്രിപ്പ് നമ്മൾ ഉഴുന്ന് അരച്ചില്ലേ, ആ ഉഴുന്നൊരു ഇത് അരഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ ചോറും കൂടിയിട്ട് അതിൻ്റെ കൂടെ അരച്ചെടുക്കണം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ചോറുണ്ട്, ആ ചോറും കൂടിയിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചോറ് ഇടുന്നത് നമ്മുടെ ഇഡ്ഡലിക്ക് നല്ല മാർദ്ദവം കിട്ടാനും സ്പോഞ്ച് പോലെ കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചോറ് ഇട്ട് അരക്കണത് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഇതൊന്ന് കലക്കി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഉഴുന്നും അരിയും ചോറൊക്കെ കൂട്ടി അരച്ചിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ഇപ്പം ഇടണ്ട കേട്ടോ. ഉപ്പ് നമുക്കിത് മാവ് പൊന്തി വന്നതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മാവ് ഇത്രയും ലൂസായിട്ടുണ്ട്, ഇത്രയും ലൂസ് മതി. ഇനി നമുക്കിതൊന്ന് പൊന്താനായിട്ട് വെക്കാം. ഒരു ഏഴെട്ട് മണിക്കൂർ വേണ്ടി വരും പൊന്തി വരാനായിട്ട് കേട്ടോ. പൊന്തി വന്നതിൻ്റെ ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം നമുക്ക്. നമ്മുടെ ഇഡ്ഡലിയുടെ തട്ടുണ്ടല്ലോ, അതിൽ നമുക്ക് ഇഡ്ഡലി ഒഴിച്ച് കഴിഞ്ഞ് വേഗം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് എല്ലാ പാത്രത്തിലൊന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. അധികം വേണ്ട, ഒരു തുണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ എല്ലാം അതിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പം എടുക്കാൻ കിട്ടും. അത് അതിങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയുടെ മാവ് നന്നായി പൊന്തിയുണ്ട്. അപ്പോൾ ഞാനതിൽ ഉപ്പൊക്കെ ഇട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് വെള്ളമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ ഇഡ്ഡലി ഈ മാവ് ഒഴിച്ച് നമുക്കത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഇഡ്ഡലി ഇത് വെള്ളം തിളയ്ക്കാ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഇഡ്ഡലിയുടെ മാവ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം.
ആ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അത് ഇറക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ആവി കൈമിക്കാവാണ്ടിരിക്കാൻ തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇഡ്ഡലി ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വെന്തോന്ന് അറിയാനായിട്ട് ഇങ്ങനെ ഒരു ചെറുക്കിലെടുത്തൊന്ന് കുത്തി നോക്കാം. അപ്പോൾ അത് മുട്ടി പിടിക്കണില്ലെങ്കിൽ നമ്മുടെ ഇഡ്ഡലി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റവ് ഓഫാക്കി ഈ ഇഡ്ഡലി മാറ്റി വയ്ക്കാം. നമ്മുടെ കൈ പൊള്ളാണ്ടിരിക്കാനായിട്ട് നമുക്കിതിങ്ങനെ എടുത്ത് പതുക്കെ ഒന്ന് എടുത്ത് പുറത്ത് വയ്ക്കാം. ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഇത് തട്ടിലത്തെ ഇഡ്ഡലി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ച് പതുക്കെ അതിനൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ല സോഫ്റ്റാണ്, കാണാനും കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.